എന്റെ പൊന്നു മാഷേ, ഞാൻ പോണ്ടിച്ചേരി പോവാൻ വേണം. എന്തിനു പോണെന്നോ? എന്ത് ചെയ്യാ, ഇപ്പോഴത്തെ petrol വിലയിൽ എന്ത് ചെയ്യാനാ? അവിടെ ഞാൻ നോക്കിയപ്പോഴേ ഇവിടെ റോഡിന്റെ ഇപ്പുറത്ത് നൂറ്റിയേഴ് രൂപ ചില്ലറ പൈസ, റോഡിന്റെ അപ്പുറത്ത് നൂറ്റി ഒന്ന് രൂപ ചില്ലറ പൈസ. ഹാ, തൊട്ടപ്പുറത്ത് പോണ്ടിച്ചേരി പോയി കഴിഞ്ഞാ എനിക്ക് തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് petrol കിട്ടുമല്ലോ. അതേ, petrol മാത്രം അടിച്ചാ മതിയോ എന്റെ പൊന്നു മാഷേ? നമ്മളൊരു ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നോക്കണം. ഇത് വീട് കഴിഞ്ഞു പോണ്ടേ? ഓ പിന്നെ വെളിച്ചെണ്ണയ്ക്ക് അഞ്ഞൂറ് രൂപയായില്ലേ? എങ്ങനെ കഴിഞ്ഞു പോവും? തൊട്ടേനും പിടിച്ചതിനുമൊക്കെ സാധനത്തിന് വിലയില്ലേ? അത് petrol. എന്റെ പൊന്നും മാഷേ, petrol വില കൂടിക്കഴിഞ്ഞാൽ സകലത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വില കയറുമെന്ന് അറിഞ്ഞൂടെ? എല്ലാ ലോറിയിലല്ലേ വരുന്നത്, ആ മറുനാട്ടിനല്ലേ വരുന്നത്. ഇവിടെ നമുക്ക് എന്ത് കൃഷി ഇരിക്കുന്നു? ഏ സകല സാധനങ്ങളും വണ്ടിയിൽ വരുമ്പോഴെന്ത് ചെയ്യും? petrol ഇത്രയും വരുമ്പോൾ വണ്ടിയുടെ ഫെയർ എത്രയാവും? അത് വരുമ്പോൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വമ്പൻ വിലയാകുന്നില്ലേ? എന്താ പറ, അതെനിക്കറിഞ്ഞുകൂടാ. ഇവിടെ ഇറ ഇതിപ്പോ റോഡിന്റെ ഇപ്പുറത്ത് ഇറക്കുന്നത് റഷ്യന് നേരിട്ട് ഇറക്കുന്നതോ അപ്പുറത്ത് ഉഗാണ്ടയിൽ ഇറക്കുന്നതോ എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ ഈ വില വ്യത്യാസം ഇവിടെ വരുന്നത് എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇവിടെയും ഇവിടെയും അപ്പുറത്തുമായിട്ട് ഈ റോഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ആറ് രൂപയുടെ വ്യത്യാസം എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. അപ്പുറത്ത് പോണ്ടിച്ചേരി വരുമ്പോൾ ഇത്രയും വ്യത്യാസം എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ആരാണ്? കാരണം ഇതിനെക്കുറിച്ചൊന്നും പഠിക്കാൻ എനിക്കെൻ്റെ രാവിലെ ഇറങ്ങി എൻ്റെ തൊഴിലിന് പോവോ, ഞാൻ ഇതൊക്കെ അന്വേഷിച്ചുകൊണ്ട് നിൽക്കുവോ? അതേ, എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ഇത് petrol മാത്രം അടിച്ചു കഴിഞ്ഞാൽ പോരല്ലോ. നമ്മുടെ ജീവിതം കഴിച്ചു പല പല കാര്യങ്ങളും ഇല്ലേ, പല പ്രശ്നങ്ങളും ഇല്ലേ? പിള്ളേരുടെ പഠിത്തം, വീട്ടിൻ്റെ വാടക, നൂറായിരം കാര്യങ്ങളുടെ പുറകിലില്ലേ നമ്മൾ നടക്കുന്നത്. ആ അങ്ങനെ തന്നെ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി പോണ്ടിച്ചേരി ചെന്ന് ജീവിക്കാം. ആ അവിടെ വരുന്ന സാധനങ്ങൾ വിലക്കുറവായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ അവിടെ ഇത്രയും വിലയല്ലേ ഉള്ളൂ. എന്തായാലും ഞാൻ അങ്ങോട്ട് തന്നെ പോവാം, പോണ്ടിച്ചേരിയിലോട്ട് തന്നെ പോവാം. ഓ ഉരുട്ടി petrol തീർന്നു, ഉരുട്ടി കൊണ്ട് തന്നെ പോകാൻ പറ്റൂ. ആ ഞാൻ ഉരുട്ടി കൊണ്ട് തന്നെ പോകണത്, അല്ല ഇനിയിപ്പോ വേറെ ഇനിയിപ്പോ വേറെ രക്ഷയൊന്നുമില്ല. ഓ അങ്ങനെ തന്നെ. ഓ.